നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ കയ്യിൽ കാണുന്നത് വെണ്ടയ്ക്കയും ലോങ് ബീൻസുമാണ്. അത് കുറച്ച് പറിച്ചപ്പോൾ തോന്നി എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ അതിന്ന് എടുത്ത വെജിറ്റബിൾ, അതായത് വെണ്ടയ്ക്കയും ലോങ് ബീൻസും വെച്ചിട്ടുള്ള വീഡിയോസാണ് ഇന്ന് കാണിക്കാൻ ഇതിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം vendakka പുളിയാണ്. അപ്പോൾ ഇത് സൈഡ് ഡിഷ് വന്നിട്ട് ലോങ് ബീൻസിൻ്റെ മെഴുക്കുവരട്ടിയും കൂടിയാണ്. അപ്പോൾ vendakka കുറച്ചേ ഉള്ളൂ, ഉള്ള vendakka ലോങ് ബീൻസ് രണ്ടും കൂടി ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ വരുമ്പോൾ vendakka പുളിയുടെ ആദ്യം, പിന്നെ ലോങ് ബീൻസ് മെഴുക്കുവരട്ടിയും കൂടി വരും. കണ്ടിട്ട് അതേപോലെ ട്രൈ ചെയ്യാം. അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടാക്കിയതും നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുക. സാധാരണ പുളി ഇട്ടിട്ട് വെക്കുന്ന കറിക്കെല്ലാം നല്ലെണ്ണയാണ് ഒഴി ഉപയോഗിക്കുക. അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ലെണ്ണയുടെ മണം ഇഷ്ടപ്പെടാത്തവർ അവരെന്ത് എണ്ണ യൂസ് ചെയ്യുന്നു അത് ഉപയോഗിക്കാം. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. ഞാൻ ഇന്ന് കുറച്ച് vendakka കറിയാണ് വെക്കുന്നത്, അതിന് അനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം കടുകിട്ടു, എണ്ണ ഒഴിച്ചിട്ട് കടുക് കുറച്ചിട്ട് ചെറിയ സ്പൂണിൽ. കടുക് പൊട്ടുന്ന സമയത്ത് ഉലുവ ഒരു എൻ്റെ സ്പൂണിൻ്റെ കണക്കിനാണ് ഞാൻ ഇടുന്നത്, ഒരു ഒന്നേകാൽ സ്പൂൺ ഇടുന്നത്, ചെറിയ സ്പൂണാണ്. അപ്പോൾ ഒന്നേകാൽ സ്പൂൺ ഉലുവ ഇട്ടും. ഉലുവ ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് കായം ചേർക്കണം. കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് എൻ്റെ അളവിന് പറയുന്നുണ്ട്. അത് ഒരാളെടുക്കുന്ന വെജിറ്റബിളിൻ്റെ അളവ് എത്ര മെമ്പേഴ്സിന് ഉണ്ടാക്കുന്നു അതിനനുസരിച്ച് പുളി, എരിവ്, ഉപ്പ് എല്ലാം ചേർത്ത് കൊടുത്ത് കൊടുക്കുക. ഇൻഗ്രീഡിയൻസ് മാത്രമേ ഒന്ന് നോക്കുക. അപ്പോൾ ഞാൻ കായം ഇട്ടതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി രണ്ടായിട്ട് അരിഞ്ഞതാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാളയും ഇടാം. പക്ഷെ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഈ പുളിക്കറിക്ക്. ഇത് vendakka പുളിക്കറി ആയതുകൊണ്ട് ചെറിയ ഉള്ളിയായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇത് കുറച്ച് വഴറ്റിയാൽ മതി, ഒരു ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആവുന്ന മാതിരി ഒന്ന് കുറച്ച് വഴറ്റിയതിന് ശേഷം vendakka വട്ടത്തിൽ അരിഞ്ഞതാണ്, കുറച്ച് കട്ടിക്ക് വട്ടത്തിൽ അരിഞ്ഞ vendakka അതിൽ ചേർത്ത് കൊടുത്തു. കുറച്ചേ ഉള്ളൂ vendakka. ഇതിപ്പോൾ ഞാൻ രണ്ട് പേർക്ക് ഉണ്ടാക്കുന്ന അളവാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ കറി ദോശയ്ക്കൊക്കെ നന്നായിരിക്കും, ഇഡ്ഡലി ദോശയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആ കറി ബാക്കിനെ അങ്ങനെയാണ് ഉപയോഗിക്കുക. അതിനിടയ്ക്ക് ഇപ്പോൾ vendakka വഴറ്റുന്ന സമയത്ത് തേങ്ങ അരച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിയിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
ഏത് കറി ഉണ്ടാക്കുമ്പോഴും കുറച്ച് നേരത്തെ ഉണ്ടാക്കിയാൽ ഉപ്പ് മുളക് പുളിയെല്ലാം പിടിക്കാൻ സൗകര്യമായിരിക്കും. ഇപ്പോൾ തേങ്ങ വെറുതെ അരച്ചിട്ടെടുത്തു. ഇനി അരച്ച് നന്നായിട്ട് അരയ്ക്കണം. അരച്ച തേങ്ങയിൽ കുറച്ച് ചെറിയ ഉള്ളി നാല് കഷ്ണം മുറിച്ചിട്ടാണ് ഇതിലിട്ടിരിക്കുന്നത്. അത് ഒന്ന് ഒരു പൾസിൽ വെച്ചിട്ട് പൾസ് മോഡിൽ വെച്ചിട്ട് ഒന്ന് ഓട്ടിച്ചാൽ മതി, നന്നായിട്ട് അരയണമെന്നില്ല. അപ്പോൾ വെണ്ടയ്ക്ക കുറച്ച് വഴറ്റിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇതുപോലെ തന്നെ ചെറിയ തക്കാളി എടുത്താൽ മതി, കാരണം പുളി ചേർക്കുന്നതുകൊണ്ട് തക്കാളിയുടെ പുളി നോക്കിയിട്ട് വേണം ആവശ്യത്തിന് ചേർക്കാൻ. മല്ലിപ്പൊടി മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർക്കാം. മുളക് പൊടി ആവശ്യത്തിന് നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂൺ മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഞാനിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നതെന്ന് വെച്ചാൽ കാരക്കുഴമ്പ് പൊടി എന്ന് പറഞ്ഞ് കിട്ടും. അത് തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്നതാണ്. അത് കേരളത്തിൽ അവൈലബിൾ ആണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. അത് എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ പുളിക്കറി വെക്കുമ്പോൾ ഞാൻ കുറച്ച് ഒരു ഹാഫ് ചെറിയ സ്പൂണിൽ ഞാൻ കുറച്ച് ചേർക്കാറുണ്ട്, ഒരു അഡീഷണൽ മണം കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൽ ഇതൊക്കെ കിട്ടുമായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കാരക്കുഴമ്പ് പൊടി എന്നാണ്. ഇപ്പോൾ തേങ്ങ അരച്ച് അരച്ചതും തേങ്ങയും ഉള്ളി മാത്രമേ ഉള്ളൂ. തേങ്ങ നന്നായി അരച്ചതിന് ശേഷം ഉള്ളിയൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണം. എന്നിട്ട് അതും ഇപ്പോൾ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി ഈ മിക്സി കഴുകുമ്പോൾ പുളി ഞാൻ ഓൾറെഡി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പിഴിഞ്ഞ് വെച്ച പുളി വെള്ളമാണ് ഇതിൽ ചേർത്തിട്ട് ഒഴിക്കാൻ പോകുന്നത്. അതെല്ലാം മിക്സാക്കി കൊടുത്തു. ഇനിയിപ്പോൾ അത് പുളി പിഴിഞ്ഞ് വെച്ചത് മിക്സിയിൽ ഒഴിച്ചിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം മാത്രം ചേർത്താൽ മതിയല്ലോ. അത്ര കട്ടിക്ക് വേണമെന്നില്ല കറി, അതുകൊണ്ട് കുറച്ചും കൂടി ആവശ്യത്തിനുള്ള കുറച്ചും കൂടി വെള്ളം ചേർക്കാം. പക്ഷെ എപ്പോഴും ഈ പുളി ഉപ്പ് എരിവൊക്കെ നമ്മൾ ഓഫാക്കുന്നതിന് മുമ്പ് ഒന്ന് നോക്കിയിട്ട് വേണം ഓഫാക്കാൻ. ബാക്കിയുള്ള കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ കറിക്ക് കടുക് വറുക്കേണ്ട ആവശ്യമില്ല, കാരണം ആദ്യം നമ്മൾ വറുത്തിട്ടാണ് വെണ്ടയ്ക്ക എല്ലാം വഴറ്റുന്നത്. അതുമാത്രമല്ല വെണ്ടയ്ക്ക വഴറ്റുമ്പോഴേ കുറച്ച് നന്നായിട്ട് വേവും, അതുകൊണ്ട് അടച്ച് വെക്കണമെന്നില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് ഓഫാക്കി കൊടുക്കാം. പെട്ടെന്നാവുന്ന ഒരു കറിയും നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചോറിനും ടേസ്റ്റ് ഉണ്ടാവും, ഇഡ്ഡലി ദോശയ്ക്കൊക്കെ നല്ല കോമ്പിനേഷനായിരിക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതേപോലെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ആസ് യൂഷ്വൽ പറയുന്ന പോലെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.